പുരുഷന്മാർക്ക് പീരിയഡ്സ് ഉണ്ടാവോ? പുരുഷന്മാർക്ക് പീരിയഡ്സ് ഒന്നുമില്ല. പക്ഷെ മെൻസ്ട്രൽ സർക്കിൾ പോലെ ഇരുപത്തെട്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ പുരുഷന് മൂഡ് സ്വിങ്സ് വരുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് സാധാരണ പുരുഷന്മാരുടെ മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ മാസാവസാനം കയ്യിലെ കാശ് കുറയുമ്പോഴാണ് ഉണ്ടാവാറ്. നമ്മൾ പലപ്പോഴും അതിനെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ അതല്ല കാര്യം. സ്ത്രീകളുടെ മെൻസ്ട്രൽ സർക്കിൾ പോലെ ഇരുപത്തിയെട്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു പുരുഷനിലും മാനസിക നിലയിലും മാറ്റമുണ്ടാവുന്നുണ്ട്. സ്ത്രീകളിൽ പീരിയഡ്സ് വരുമ്പോൾ നമ്മൾ അതുമായിട്ട് മൂഡ് സ്വിങ്സിനെ ബന്ധപ്പെടുത്തും. പക്ഷെ പുരുഷന്മാരിൽ പീരിയഡ്സ് സംഭവിക്കുന്നില്ല. പക്ഷെ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞൊരു സംഗതി ഓരോ ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷവും ഉണ്ടാവുന്നുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു ഡയറി എഴുതുന്ന ആളോ അല്ലെങ്കിൽ ജേണൽ എഴുതുന്ന ആളോ ആണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മൂഡിൽ വരുന്ന മാറ്റം എന്തൊക്കെയാണ്. പുരുഷന്മാരുടെ മൂഡ് സ്വിങ്സ് പണവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല, അത് അവരുടെ ശാരീരികമായിട്ടുള്ള കാര്യം കൂടിയാണ് എന്നുള്ളതാണ് സത്യം.